ഒളവണ്ണ ഗ്രാമപഞ്ചായത്തും അതിദരിദ്രരില്ലാത്ത പഞ്ചായത്ത് എന്ന ലക്ഷ്യത്തിലേക്ക്. ഇതിന്റെ ഭാഗമായി ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ ആധാരങ്ങൾ വിതരണം ചെയ്തു. കുന്നമംഗലം MLA PTA. റഹീം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിൽ പണക്കാരുണ്ടാവും, ഇടത്തരക്കാരുണ്ടാവും, പാവപ്പെട്ടവരുണ്ടാവും. പക്ഷെ അതൊന്നുമല്ലാത്ത ഒരു വിഭാഗം ആളുകൾ വളരെ കുറഞ്ഞതാണെങ്കിലും നമ്മുടെയൊക്കെ സമൂഹത്തിലുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. പല കാരണങ്ങൾ കൊണ്ടും വീടും അല്ലെങ്കിൽ പൊളിഞ്ഞ വീടും പഴയ വീടുകളുമൊക്കെ ആയിട്ടുള്ള ആളുകൾ, അവർക്ക് റേഷൻ കാർഡ് ചിലപ്പോൾ ഉണ്ടാവില്ല, വോട്ടർ ID card ഉണ്ടാവില്ല, ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാവില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊന്നും ഇല്ലാത്ത ആളുകൾ ദുർലഭമായിട്ടെങ്കിലും നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്. അവരുടെ എല്ലാം തന്നെ വിവരം ശേഖരിച്ച് ഇരിക്കുകയാണ് പഞ്ചായത്ത്. ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി അടുത്ത കേരളപ്പിറവി ദിനത്തിൽ പ്രഖ്യാപിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്തിൽ 120 കുടുംബങ്ങളെയാണ് 2021-22 വാർഷിക വർഷത്തിൽ കാലഘട്ടത്തിൽ അതിദരിദ്രരായി ഗ്രാമസഭകൾ വഴി വാർഡുകളിൽ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതിൽ 4 പേര് ഏകാംഗ കുടുംബമായി അവർ മരണപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ 116 കുടുംബങ്ങളാണ് ഒളവണ്ണ ഗ്രാമപഞ്ചായത്തിൽ അതിദരിദ്രരുടെ വിഭാഗത്തിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇവർക്ക് ഓരോരുത്തർക്കും വേണ്ട കൃത്യമായ മൈക്രോ പ്ലാൻ 19-ാം തീയതി 2022 9-ാം മാസം 19-ാം തീയതിയോടുകൂടി ഇതിൻ്റെ മൈക്രോ പ്ലാൻ തയ്യാറാക്കി നമുക്ക് അംഗീകരിക്കുന്നതിന് വേണ്ടി സാധിച്ചു. അതിനുശേഷം ഇവർക്ക് വിവിധ ആവശ്യങ്ങളായിരുന്നു ഇവർക്ക് ഓരോരുത്തർക്കും ഉണ്ടായിരുന്നത്. Ration card, Aadhaar card, bank passbook, തിരിച്ചറിയൽ കാർഡ്, ഭിന്നശേഷി കാർഡ് എന്നിവയും റേഷൻ കാർഡിൽ തന്നെ BPL, AAY എന്നിവയിലേക്ക് മാറ്റുന്നതിനും ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചു.
വീടും സ്ഥലവും ഇല്ലാത്തവരായി 12 പേരാണുള്ളത്. ഇതിൽ 10 പേർക്ക് സ്പോൺസർഷിപ്പ് വഴിയും പഞ്ചായത്ത് പദ്ധതി വഴിയും സ്ഥലം ലഭ്യമാക്കി കഴിഞ്ഞു. ശേഷിക്കുന്ന 2 പേർക്കുള്ള സ്ഥലം കണ്ടെത്തി നൽകാനുള്ള പ്രവർത്തനം നടക്കുകയാണെന്നും മറ്റുള്ളവരുടെ വീട് പണി തുടങ്ങിയെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. ചടങ്ങിൽ ഓണക്കിറ്റുകളും വിതരണം ചെയ്തു.